ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. വെജ് ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനൊക്കെ ഒരു വിധം എല്ലാവർക്കും അറിയാം. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അറിയുന്നവരാണെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ദേ അരി വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് അളവൊന്നുമില്ല കേട്ടോ. വെള്ളം ഒന്ന് ചൂടാകുമ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അരി നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്ന് അതിനുശേഷം ദേ അരി ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ടതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അരി ഒന്ന് ഇതുപോലെ വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കുക. അരി ഏകദേശം ഇതുപോലെ നല്ല രീതിയിൽ തിളച്ച് വരുന്ന സമയത്ത് അരിയുടെ വേവ് നോക്കാൻ മറക്കരുത്. ഓവർ കുക്കായി പോകരുത്. ഒരു മുക്കാൽ ഭാഗം വേവ് മാത്രമേ ആവാൻ പാടുള്ളൂ കേട്ടോ. കൈകൊണ്ട് എടുക്കുന്ന സമയത്ത് ഇത് ഞെങ്ങുന്നൊരു പാകത്തിൽ വേണം കിട്ടാൻ. വെന്തതിന് ശേഷം നമുക്കിത് അരിയെല്ലാം ഊറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ടൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് കുറച്ച് തണുത്ത വെള്ളം ആ അരിയുടെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം മാറ്റി വെക്കുക. വെള്ളമൊക്കെ നല്ല പോലെ ഊർന്നു പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ആ ഒരു സമയം കൊണ്ട് ഇതേ ഒരു കടായി എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പം ഒരു ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു എട്ടല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സവാള ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അത് നമ്മൾ സ്പ്രിങ് ഓണിയനാണ് കേട്ടോ, അതിൻ്റെ വൈറ്റ് പോർഷനാണ്. അതും ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടിയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴന്നു വരണം. ഇത് ഈ ഒരു പാകത്തിൽ. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് ബീൻസ് ചെറുതാക്കി കട്ട് ചെയ്തത്, ഒരു അര കപ്പോളം ഗ്രീൻ പീസ്. വെജിറ്റബിളൊക്കെ എടുക്കുമ്പോൾ കുറച്ച് തോനെ തന്നെ എടുക്കുക കേട്ടോ. അങ്ങനെയെങ്കിലും നമ്മുടെ വയറ്റിലേക്ക് വെജിറ്റബിളൊക്കെ നല്ലപോലെ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കാബേജ് ചെറുതാക്കി കട്ട് ചെയ്ത് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുക. ഓവർ കുക്ക് ആവാതെ ഇതൊന്ന് ജസ്റ്റ് വെന്ത് കിട്ടിയാൽ മതി. ഇപ്പം നമ്മുടെ വെജിറ്റബിളൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമ്മളിത് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ അരിയൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റുക. കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഒന്ന് ഊറ്റിക്കളയണം കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ വെജിറ്റബിൾസ് ഈ ഒരു റൈസുമായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. കാരണം ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പം ഈ റൈസൊക്കെ ഒന്ന് ഫ്രൈ ആവുന്ന ആ ഒരു രീതിയിൽ വേണം. അതുകൊണ്ടാണ് ഈ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുക.
ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് പെപ്പർ, കുരുമുളക് പൊടി ചേർക്കാം. ഞാനൊരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലരിതിലേക്ക് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ചേർക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് രണ്ടും മാത്രം മതി, പെപ്പറും അതുപോലെ തന്നെ സോയാ സോസും. ഇതും ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇത് ഇത്രയേ ഉള്ളൂ. നല്ല എന്താ പറയുക, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഒരുപാട് വെജിറ്റബിളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതും വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടിയും ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.